പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കണം. പരിശുദ്ധാത്മാവ് ഉള്ളിൽ വസിക്കണമെങ്കിൽ തുരുത്തി പുതിയതാകണം. മാനസാന്തരം വേണം, സമർപ്പണം വേണം, സ്നേഹം വേണം, ക്ഷമ വേണം. വചനപ്രകാരം നമ്മെ ചിട്ടപ്പെടുത്തണം. ചിന്തയെ ചിട്ടപ്പെടുത്തണം, പ്രവൃത്തിയെ ചിട്ടപ്പെടുത്തണം, ആഗ്രഹങ്ങളെ ചിട്ടപ്പെടുത്തണം, നമ്മുടെ എല്ലാ കാര്യങ്ങളെയും വചനപ്രകാരം ചിട്ടപ്പെടുത്തണം. അപ്പോൾ പുതുക്കമുണ്ടാകും, അപ്പോൾ ക്രിസ്തുവിലാകും, അപ്പോൾ പുതിയ സൃഷ്ടിയായി മാറും. നാം എത്ര പഴയതായിരുന്നാലും എത്ര കൊള്ളരുതാത്തവരായിരുന്നാലും ക്രിസ്തുവിലായാൽ, വചനത്തിലായാൽ, തിരുവചനത്തിന് കീഴ്പ്പെട്ടാൽ കർത്താവ് നമ്മെ പുതുതാക്കി മാറ്റും. ഒരുവൻ വചനം അനുസരിക്കുന്നുവെങ്കിൽ, ദൈവവചനത്തെ ഏറ്റെടുക്കുന്നുവെങ്കിൽ, തിരുവചനത്തെ ഏറ്റെടുക്കുന്നുവെങ്കിൽ അവൻ പിശാചിന്റെ അടിമത്തത്തിലിരുന്നാലും അവനെ ദൈവം ദൈവപുത്രനാക്കി മാറ്റും. അവൻ സാധാരണ ഒരു മനുഷ്യനായിരുന്നാലും അവൻ അങ്ങനെ ഇരിക്കില്ല, അവനെ ദൈവപുത്രനാക്കി മാറ്റും. ഹല്ലേലൂയ. അവൻ എത്ര ബലഹീനനായിരുന്നാലും ദൈവം അവനെ ശക്തനാക്കി മാറ്റും. ദൈവത്തിന്റെ വചനം അനുസരിക്കുന്ന മക്കൾ, ദൈവത്തിന്റെ വചനത്തിൻ പ്രകാരം ജീവിക്കുന്ന മക്കൾ സാധാരണമായി ഇരിക്കുകയില്ല. അവർ ശക്തരായി മാറും, അവർ ദൈവപുത്രന്മാരായി വെളിപ്പെടും.